നല്ല ബ്രീഡ് പശുവാണ്. അതാ ഏതാ ആ
ചേട്ടനൊന്ന് നിന്ന് എൻ്റെ അടുത്തോട്ട് നിന്ന് ഇത്രയും പൊക്കത്തിലുള്ള പശു അതല്ലേ? അപ്പൊ നമുക്ക്
ഇതൊക്കെ വന്നിട്ട് 30-ന്ന് കുറയില്ല.
കുറയത്തില്ല.
ആ ഇനിയും മടി വരാനുണ്ട്.
ഓക്കെ.
പാൽ നരമ്പും കാര്യങ്ങളൊക്കെ കണ്ട 50 പശുക്കളോളം ഉള്ള ഫാമുണ്ട്, 100ഓളം പശുക്കളുള്ള ഫാമുണ്ട്.
ഓ ശരി. ആ ഓക്കെ.
അങ്ങനെ വീടുകളിൽ കൂടെ അതുപോലെ തന്നെ ഒന്നും രണ്ടും ഉള്ള വീടുകളിൽ കൂടെ പോയി എടുത്ത് കൊടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
28 പറയുന്നത് 25-ന്ന് കുറയില്ല.
കുറയത്തില്ല അല്ലേ?
ആ നല്ല പശുവാണ്, മടിയുണ്ട്, അതിനുള്ള ആരോഗ്യം, അതിനുള്ളതാ ബാക്ക് വീതിയും കാര്യങ്ങളും.
ഓക്കെ. അതിനുള്ള മടിയുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
25 ആ റേഞ്ചിൽ.
ആ റേഞ്ചിലേ കാണത്തുള്ളൂ. അപ്പൊ അതല്ലേ ഈ ഒരു വിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
അതെ അതെ.
അപ്പൊ നമുക്കപ്പോ എപ്പോഴും വന്നിട്ട് ഈ 30 ലിറ്ററിനെ നമുക്ക് 50-ന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല.
ആ അത് കിട്ടില്ല, അതൊരിക്കലും പറഞ്ഞിട്ട് ആ പാർട്ടിന് കൊണ്ട് കബളിപ്പിച്ചിട്ട് കാര്യമില്ല.
പറഞ്ഞ് കബളി നിങ്ങൾ കാര്യമില്ല. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ തമിഴ്നാട് കേരള ബോർഡറിലാണ്. അപ്പോൾ നമ്മൾ സന്തോഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ കേരളത്തിനകത്തു നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളെ ആയാലും അതുപോലെ തന്നെ ചനപ്പശുക്കളെ ആയാലും അതുപോലെ തന്നെ കിടാരികളൊക്കെ നിങ്ങളെ വാങ്ങിക്കാൻ സഹായിക്കുന്ന ഒരു ബ്രോക്കറാണ് ഇദ്ദേഹം. വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ആളാണ്. പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ഡയറി ഫാമുണ്ടോ? ഡയറി ഫാമുണ്ട്. പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ഡയറി ഫാമിലോട്ട് പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി തമിഴ്നാട് വന്ന് തുടങ്ങിയതാണ്. അങ്ങനെ അത് വിപുലീകരിച്ചിട്ട് ഇപ്പം നല്ലൊരു ബ്രോക്കറാണ്. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലോട്ട് നല്ല പശുക്കളെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കച്ചവട രീതികളും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ സന്തോഷ് ചേട്ടൻ തന്നെ നമുക്ക് പറഞ്ഞു തരും. അതായത് എങ്ങനെയുള്ള പശുക്കളെ വാങ്ങിക്കണം, അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. സന്തോഷ് ചേട്ടൻ ഇപ്പം എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
നമസ്കാരം. ഞാനൊരു 7-8 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഓക്കെ. ഈ പശു വളർത്തലും പശു കച്ചവടമായിട്ടൊക്കെ ഉണ്ട്.
ആ ഞാൻ വീട്ടിലേക്ക് വേണ്ടി പശുക്കളിനെ എടുക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് അതുപോലെ തന്നെ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ പോകും.
ഓക്കെ
അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ 8, 9 പശുക്കളുണ്ട്.
ഓക്കെ. ഇപ്പൊ കറവ പശുക്കൾ.
കറവ പശുക്കളുണ്ട് വീട്ടിൽ.
ഓക്കെ
അങ്ങനെ വീട്ടിലേക്ക് പശുക്കളെ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കും, പാലക്കാട് നിന്നൊക്കെ എടുത്തു വരാറുണ്ട്.
ഓക്കെ.
അപ്പം നമ്മുടെ നാട്ടിലുള്ള അയൽവക്കക്കാർ ഞങ്ങൾക്കും ഇതുപോലത്തെ പശുക്കളെ എടുത്തു തരണം,
അതായത് നിങ്ങളുടെ ഫാമിൽ കൊണ്ടുവന്ന അതേ ക്വാളിറ്റിയുള്ള പശുക്കൾ.
ആ അതേപോലത്തെ ഞങ്ങൾക്ക് എടുത്തു തരാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ വീടിൻ്റെ പരിസരങ്ങളിലും അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെ ഒന്ന് രണ്ടൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. അങ്ങനെ തുടങ്ങിയതാണ് സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെയാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം.
അപ്പൊ ഇപ്പൊ ഒരു 10 വർഷത്തോളമായിട്ട് നല്ല രീതിയിൽ തന്നെ കേരളത്തിലോട്ടുള്ള കർഷകർക്ക് പശുക്കളെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ കൊടുക്കുന്നുണ്ട്. ആ
അപ്പൊ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പശുക്കളെ ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട പശുക്കളാ?
HF ഉണ്ട്, HF ജേഴ്സി ക്രോസ് ഉണ്ട്, പിന്നെ ചിന്താമണി ബ്രീഡൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ട്.
ആ മിക്സ് ആയിട്ടുണ്ട്.
ഓക്കെ, മിക്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ. അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുന്ന പശുക്കൾ എത്ര മുതൽ എത്ര വരെ പാലുള്ളതുണ്ട് ഇപ്പൊ കറക്കുന്നത്?
ഇപ്പോൾ ഒരു ദിവസം രണ്ട് സമയം കൂടെ ഒരു 15 to 15 litre കറക്കണത് ഉണ്ട്, 25 വരെ കറക്കണതുണ്ട്.
ആ ആ രീതിയിലാണ് ക്രമീകരിച്ചേക്കുന്നത്.
ആ രീതിയിൽ. അതെ.
ഓക്കെ. അപ്പൊ നമുക്കിപ്പോ മെയിനായിട്ടും ചേട്ടാ ഇപ്പൊ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പശുക്കളെ വാങ്ങിക്കുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയിട്ടാണ് നിങ്ങൾ ഈ പശുക്കളെ വാങ്ങിച്ചു കൊടുക്കുന്നത്?
ഞാൻ Udumalpet, Pollachi, Puliyampatti, Palani, Dharapuram, അങ്ങനെ സേലുണ്ട്, ഗോപിച്ചെട്ടിപ്പാളയം, സത്യമംഗലം, അങ്ങനെ ആ സൈഡിൽ നിന്ന് കൃഷ്ണഗിരി വാങ്ങാറുണ്ട്, ചിന്താമണി പോകാറുണ്ട്.
ഉം. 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 കൃഷ്ണഗിരിയൊക്കെ പോയി വാങ്ങിക്കാറുണ്ട്? ഓക്കെ.
ആ,
അങ്ങനെ തമിഴ്നാട്ടിൽ എവിടെയൊക്കെ പശുക്കളെ കിട്ടുമോ അവിടെ എല്ലാം പോയി വാങ്ങാറുണ്ട്.
അവിടെയൊക്കെ പോയി വാങ്ങിക്കൊടുക്കാറുണ്ട്.
മെയിനായിട്ട് എങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടുത്തെ ഒരു ഫാമിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു 10-15ഓളം നല്ല ചെറിയതും വലുതായിട്ടുള്ള നല്ല പശുക്കളുണ്ട്. ഇപ്പൊ ഈ പശുക്കളുണ്ട്.
നല്ല നല്ല പശുക്കളുണ്ട്.
അപ്പൊ കൂടുതൽ ഈ ഫാമുകളിലാണോ നിങ്ങൾ പോകുന്നത് അതോ വീടുകളിലാണോ? അതോ ആ
വീടുകളിൽ കൂടെ, അതായത് ഫാമിലിക്ക് വേണ്ട പശുക്കൾ, വലിയ വലിയ പശുക്കൾ വേണമെന്നുണ്ട് പറഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ കെട്ടിത്തറകളും അതുപോലെ തന്നെ വലിയ വലിയ ഫാമിൽ പോയിട്ട് നോക്കിയെടുത്ത് കൊടുക്കാറുണ്ട്.
ആ ആ ആ ഓക്കെ, കൊടുക്കാറുണ്ട്.
ഇനി കാട്ടിലൂടെ, അതായത് ഇപ്പോൾ തോട്ടത്തിലൂടെ അഴിച്ചു വിട്ട് വളർത്തുന്നതാണെങ്കിൽ വീട് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ പശുവിനെ വീട്ടിലേക്കുള്ളത് എടുത്തു കൊടുക്കാറുണ്ട്.
കൃഷി അഴിച്ചു വിട്ടു വളർത്തുന്നത് കൊടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും ഒരു ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറെ പശുക്കളെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും 50 പശുക്കളോളം ഉള്ള ഫാമുണ്ട്, 100ഓളം പശുക്കളുള്ള ഫാമുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
അങ്ങനെ വീടുകളിൽ കൂടെ അതുപോലെ തന്നെ ഒന്നും രണ്ടും ഉള്ള വീടുകളിൽ കൂടെ പോയി എടുത്തു കൊടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്. ശരിക്കും ഈ പശുക്കൾ നമ്മൾ ഇവിടെ തന്നെ ഇപ്പൊ ഇത്രയും വലിയ ഇതിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു എല്ലാം ഒരു ആവറേജ് 25 കുറയാത്ത അറവ് കിട്ടുന്ന
ആ, ഇതൊക്കെ ഒരു 25-ന്ന് 28-ന്ന് 28 പറയുന്നത് 25-ന്ന് കുറയില്ല.
ആ കുറയത്തില്ല അല്ലേ?
ആ, നല്ല പശുവാണ്, മടിയുണ്ട്, അതിനുള്ള ആരോഗ്യം, അതിനുള്ളതാ ബാക്ക് വീതിയും കാര്യങ്ങളും കാലിന്റെ ഒക്കെ നല്ലതാണ്.
ഓക്കെ. അതിനുള്ള മടിയുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഒക്കെ ഉള്ള. ഓക്കെ. അപ്പൊ നമുക്ക് ഈ പശുക്കളൊക്കെ ശരിക്കും ഈ ഫാമുകാര് എവിടെ നിന്ന് കൊണ്ടുവരുന്ന കേട്ടോ ഇതുവരെല്ലാം?
അതിന് ഇത് ബാംഗ്ലൂർ ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്.
ആ ഉം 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 അങ്ങനെ കൊണ്ട് കെട്ടുന്നതല്ലേ?
പിന്നെ കാട്ടിലൂടെ വീടുകളിൽ കൂടെ പോയിട്ട് ഒന്നും രണ്ടും പശുക്കളെ വാങ്ങിയിട്ട് ചെനയിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ കൊണ്ട് കെട്ടുന്നതാണ്.
കെട്ടുന്നതാണ്.
ഇതൊക്കെ നോക്ക്, നല്ല ബ്രീഡ് പശുവാണ്.
ഉം. ചേട്ടനൊന്ന് നിന്ന് എൻ്റെ അടുത്തോട്ട് നിന്ന് ഇത്രയും പൊക്കത്തിലുള്ള പശു അതല്ലേ?
ഇതാ ആ,
അപ്പൊ നമുക്ക് ആ
ഇതൊക്കെ വന്നിട്ട് 30-ന്ന് കുറയില്ല.
കുറയത്തില്ല.
ആ, ഇനിയും മടി വരാനുണ്ട്.
ഓക്കെ.
പാൽ നരമ്പും കാര്യങ്ങളൊക്കെ കണ്ട നല്ല ഹെവി പശുവാണ് HF.
ഓ ശരി. ഓക്കെ. പശുവാണ്. Okay. അപ്പൊ ഈ 30 ലിറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനുള്ള വിലയും വരുമെന്ന് ഓർക്കണം.
ആ, അതിനുള്ള വിലയും വരും.
ഓക്കെ.
നമ്മിപ്പോ ഹൈബ്രിഡ് പശു, നല്ല ഹെവി പശു എടുക്കുമ്പോ അതിനുള്ള വിലയും കാര്യങ്ങളും വരും.
വിലയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സാധാരണ അതിൽ ചേട്ടൻ്റെ അടുത്ത് ഇപ്പൊ മലയാളികൾ ഇപ്പൊ കുറെ ആളുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവറേജ് എത്ര മുതൽ എത്ര വരെയുള്ള പശുക്കളുണ്ട് നമുക്ക്?
നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 45 രൂപ മുതൽ തൊട്ട് 1.5 ലക്ഷം രൂപ വരെയുള്ള പശുക്കളുണ്ട്.
പശുക്കളുണ്ട്. അതായത് അപ്പൊ ഈ വില കുറയുന്നതും കൂടുന്നതും പശുവിന്റെ ഈ ക്വാളിറ്റി ആ ആ ആ
പശുവിന്റെ ക്വാളിറ്റി ഉണ്ടാവും, ബ്രീഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വില തീരുമാനിക്കുന്നത്.
വരുന്നത്. അപ്പൊ ഈ കാണുന്ന പശുവിനുള്ള വില ആയിരിക്കത്തില്ല നമ്മുടെ ഈ ഒരു പശുവിന് അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ.
ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അതെ, അതുപോലെ തന്നെ ചെറുപശു
അപ്പൊ ഇത് ചെറു പശുക്കൾ. അപ്പൊ ഒരു വേണ്ട ഇതിപ്പോ ഒരു 30 മോളിൽ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു ആവറേജ് 25 ഒക്കെ കാണുന്നത് ആ റേഞ്ചിലേ കാണാം, ആ റേഞ്ചിലേ കാണത്തുള്ളൂ.
25, 20 to 25 ആ റേഞ്ചിൽ കിട്ടും.
അപ്പൊ അതെല്ലാം ഈ ഒരു വിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
അതെ അതെ.
അപ്പൊ നമുക്കപ്പോ എപ്പോഴും വന്നിട്ട് ഈ 30 ലിറ്ററിനെ നമുക്ക് 50-ന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല.
ആ, അത് കിട്ടില്ല. അതൊരിക്കലും പറഞ്ഞിട്ട് ആ പാർട്ടിന് കൊണ്ട് കബളിപ്പിച്ചിട്ട് കാര്യമില്ല.
പറഞ്ഞ് നിങ്ങൾ കാര്യമില്ല. അപ്പൊ നിങ്ങളപ്പോ ഒരു പറയുന്നത് ഇപ്പൊ നമുക്കൊരു 45 മുതൽ 1.5 വരെ ഉണ്ട്.
1.5 വരെ ഉണ്ട്.
ഉണ്ട്. അല്ലാതെ നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്ക് 40-ന് വാങ്ങിച്ചു തരാം എല്ലാത്തിനും അങ്ങനെയുള്ള പരിപാടിയില്ല,
അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടില്ല.
കാര്യമില്ല. ഓക്കെ. അപ്പൊ ആദ്യം നമ്മൾ ഒരു ഐഡിയ വരുന്നവരപ്പോ ഒരു ഐഡിയ വേണം ഒരു.
ഐഡിയ വേണം. നമുക്ക് ഇത്ര റേഞ്ചിലുള്ളതാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ.
അത് പ്രസവിച്ചതാണെങ്കിൽ പ്രസവിച്ചത്, ചെനയാണെങ്കിൽ ചെന എന്ന് പറയുമ്പോൾ നമ്മൾ ആ പശുക്കൾ എവിടെ ഉണ്ടോ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും.
ഓക്കെ.
അതായത് ഒരു പശുവിനെ എടുക്കാൻ വരുന്ന ആള് നമ്മൾ 50ഓളം 10, 40, 50ഓളം പശുക്കളെ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കാനുള്ള അവസരമുണ്ട്.
അവസരമുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമ്മൾ പശുക്കളെ, അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആയാലും അവരുടെ കൂടെ നിന്ന് ആ ആ വാങ്ങിച്ചു കൊടുക്കും.
നിന്ന് അത് നോക്കി സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങിക്കൊടുക്കും. അപ്പൊ ഡയറക്റ്റ് ഇപ്പൊ അവിടെ പോയി നമ്മൾ സാധാരണ പോയിട്ട് ഇവിടെ ഇപ്പൊ അവര് പറയണ ആ പശുവിനെ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ആ ഓണറും ഇവരും തമ്മിൽ ഡയറക്റ്റാണ് വില സംസാരിക്കുക.
ഓക്കെ ഓക്കെ. അപ്പൊ ബ്രോക്കർ അല്ല വില നിശ്ചയിക്കുന്നത്.
ഞാനല്ല, ബ്രോക്കറല്ല വില നിശ്ചയിക്കുന്നത്.
ഓക്കെ, നിശ്ചയിക്കുന്നത്. ഓക്കെ
അതായത് വരുന്ന പാർട്ടിയും കൊടുക്കുന്ന ഓണറും തമ്മിൽ അതിലെന്തെങ്കിലും വില വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മളത് സംസാരിച്ചിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് ക്ലിയർ ചെയ്തു.
ഓക്കെ. അത് ക്ലിയർ ചെയ്യും. ഓക്കെ. അപ്പൊ ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന ഒരു ഷെഡാണ്, ഇതിനൊരു ഓണറുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ ഒരു പശുക്കളെ ഇപ്പൊ ഒരാൾ വരുവാണെങ്കിൽ ഈ പശുക്കളെല്ലാം കാണിക്കും, എന്നിട്ട് ഓണറുമായിട്ട് സംസാരിപ്പിക്കും.
ഇതിനൊരു ഓണറുണ്ട്. അതെ, ഇത് വന്നിട്ട് നമ്മുടെ ഒരു ബന്ധുവിന്റെ ഫാമാണ്.
ആ ഓ ശരി. ആ
നമുക്ക് സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ വന്ന് എടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു എടുക്കുന്നു,
അതെ. അപ്പൊ ഇവിടെ വന്നിട്ട് ആളെ കണ്ട് സംസാരിച്ച്, നമ്മുടെ കസ്റ്റമർ ആളോട് സംസാരിച്ച് വില.
സംസാരിച്ച്
ഓക്കെ ഓക്കെ.
ഡയറക്റ്റായിട്ട്.
അപ്പൊ അതായത് ഇതിന്റെ ഈ പശുവിന് ഇപ്പൊ ഒരു വില ഇതിന്റെ ഓണർ വെച്ചിട്ടുണ്ടാവും.
അതെ, കസ്റ്റമർ ഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് സംസാരിക്കുക.
അപ്പൊ കസ്റ്റമറിന് ചിലപ്പോ ആ വിലക്ക് പറ്റണമെന്നില്ല. ആ ആ നമുക്ക് ചോദിക്കാമല്ലോ ഇന്ന വിലക്ക് തരുമോ?
ആ ഇത്ര തരുമോ എന്ന് ചോദിക്കുക.
ആ ഓക്കെ. ഇതിപ്പോ വന്ന് ചിലപ്പോൾ ഇത് ചിലപ്പോൾ 1 രൂപ ആയിരിക്കും അല്ലെ ഓണർ വെച്ചേക്കുന്നത്, ഉദാഹരണമാണ് കാരണം.
വെച്ചേക്കുന്നത് ഉദാഹരണം
അപ്പൊ നമുക്ക് ആൾക്ക് വേണേ വന്നിട്ട് 60 രൂപയ്ക്ക് തരുമോ ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ചോദിക്കുന്നതിൽ കുഴപ്പമില്ല. നമുക്കൊരു വില കാണുമ്പോൾ അത് ഇത്രയ്ക്ക് വാങ്ങിക്കാട്ടെ അല്ലെങ്കിൽ സംസാരിക്കുന്ന പറയാം.
ശരി. ആ ഓക്കെ.
അല്ലാതെ ബ്രോക്കറായി ഞാൻ വില തീരുമാനിക്കില്ല.
ശരി. ഓക്കെ.
അത് ഡയറക്റ്റായിട്ട് സംസാരിക്കുക. പിന്നെ അതിൽ
അവിടെ പോയിട്ട് ചെവിയിൽ പറഞ്ഞിട്ട് ഇവിടെ വന്ന് അങ്ങനെ
കച്ചവടമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഇതൊക്കെ നല്ല, ഇത് വലിയ പശുവാണല്ലോ ഏട്ടാ, പശുവാണല്ലേ?
ഇത് ഹെവി പശുവാണിത്.
ഓ ശരി.
ഇത് വന്നിട്ട് പ്രസവിക്കാൻ ഒരു 10-20 ദിവസം എടുക്കും.
ഉണ്ടല്ലോ, അങ്ങനെ മടി ഇറങ്ങിയിട്ടില്ല, ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ മടി ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ.
ശരി. ഇതൊക്കെ ആവറേജ് എത്ര പാലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം ചേട്ടാ?
ഇതൊക്കെ ഇത് രണ്ടു നേരം കൂടെ ഒരു 28 ലിറ്റർ പാൽ കിട്ടും.
പാല് പ്രതീക്ഷിക്കാം.
ഇനി അത് മടി വരാനുണ്ട്.
മടി വരാനുണ്ടല്ലേ? ഓ ശരി. നല്ല വലിയ പശു.
നല്ല ബാക്ക് നല്ല വീതിയൊക്കെ ഉണ്ട്.
എത്രാമത്തെ ചനയിലായിരിക്കും ഇത്? എത്രാമത്തെ ചനയായിരിക്കും ഇത്?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം അല്ലേ? ഓ ശരി ശരി. നമുക്ക് ഇപ്പുറത്ത് ഒരു ജേഴ്സി, ഇതാണ് ജേഴ്സി ആണോ ഞാൻ നിൽക്കുന്നത്?
അത് ചെറു പശു. അതായത് നിങ്ങൾ ചെറു പശു, ഇത് കടിഞ്ഞൂലാണ്.
ചെറു പശു. ആ കടിഞ്ഞൂലാണല്ലേ? ശരി. ആ ഓ ശരി.
ഇനി പ്രസവിക്കാൻ സമയമുണ്ട്, ഒരു 10-20 ദിവസം എടുക്കും.
ആ എടുക്കുമല്ലേ?
കടിഞ്ഞൂലാണ്.
അത് ജേഴ്സി പശുവാണ് കേട്ടോ. ജേഴ്സി ക്രോസ് ആണത്.
ആ അതെ അതെ അതെ,
ആ ജേഴ്സി ക്രോസ് ആണത്.
ക്രോസ് ആണ്.
ക്രോസ് ആണ്, ക്രോസ് ആണല്ലേ?
ഹിന്ദും ജേഴ്സി ക്രോസ് ആണ്.
ഓ ശരി.
ഇല്ല, നല്ല സ്വഭാവം.
ഇതൊക്കെ ആവറേജ് എത്ര പാല് കാണും ചേട്ടാ ഇതൊക്കെ?
ഇതൊക്കെ വന്നിട്ട് ഒരു 10-15 ലിറ്റർ പാൽ
15 ലിറ്റർ അല്ലേ? അപ്പൊ ഇതൊക്കെ എനിക്കൊരു വില കുറച്ച് വാങ്ങിക്കാൻ പറ്റിയ പശുക്കൾ.
തീർച്ചയായിട്ടും.
ഓക്കെ.
നമ്മിപ്പോ ഒരു വീടുകൾക്ക് വീടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പശുക്കൾ വേണം പറഞ്ഞിട്ട് വരികയാണ്.
ആ ആ വേണം, വരും.
അതുപോലെ തന്നെ ഇതും ഇതും ഇതുപോലെ.
ഇതും അല്ലേ? ഓ ശരി. ആ ഹാ ഇതൊക്കെ നമുക്കൊരു 60 ആ റേഞ്ചിലൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ഓ ശരി. എപ്പോഴും നമ്മൾ വിചാരിക്കും നമുക്ക് നല്ല പശുക്കൾക്ക് നല്ല വിലയാവുന്നുണ്ട്.
നല്ല വിലയാണ്.
ഓക്കെ.
ഇതിൽ നല്ലതുണ്ട്, ചെറിയ പശുവുണ്ട്, വലിയ പശുവുണ്ട്, വലിയ പശുക്കളുണ്ട്.
വലിയ പശുക്കളുണ്ട്, പശുക്കളുണ്ട്. ഓക്കെ,
അപ്പൊ നമ്മളിത് വലിയ പശുവിന് വലുതായിട്ട് വില കാണണം.
കാണണം. ഓക്കെ.
അതിന്നിപ്പോ 1000 2000 ഒക്കെ കമ്മിയാവും.
ആ
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ ഹാ ഓ ശരി.
അല്ലാതെ ചെറിയ പശുവിന്റെ വിലയ്ക്ക് വലിയ പശു വേണം പറഞ്ഞാൽ അത് കിട്ടില്ല, അത് കിട്ടില്ല.
ആ, കിട്ടത്തില്ല. നമുക്ക് ഈ സ്കീമിനുള്ള പശുക്കളൊക്കെ നിങ്ങൾ ചെയ്യും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്കീമിനുള്ള നിറയെ പശുക്കളുണ്ട്, നിറയെ പശുക്കളുണ്ട്.
ഓക്കെ, നിറയെ പശുക്കളുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അല്ല ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാലൊക്കെ ചെയ്ത് കൊടുക്കാം.
എങ്ങനെ വന്നാലും നമുക്കത് എടുത്തു കൊടുത്ത് അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും നമ്മൾ.
ആ, ഓക്കെ. നമുക്ക് ഓൾ കേരള എവിടെയായാലും ഡെലിവറിയും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
എവിടെ വേണമെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കണം, നമ്മൾ ചെയ്തു കൊടുക്കണം.
പിന്നെ ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ചില നാട്ടിൽ നിങ്ങളുടെ അടുത്ത് വരാൻ ചിലപ്പം ആൾക്കാർക്ക് വരാൻ സന്തോഷമായി വിളിച്ചിട്ട് നമുക്ക് വീഡിയോ കാണിച്ചിട്ട് അങ്ങനെയുള്ള ഒരു ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്. ഓ, വീഡിയോ നേരിട്ട് വന്നിട്ട് എടുക്കണതാണ് നമ്മൾക്കൊരു തൃപ്തി, അവർക്കും തൃപ്തി.
പക്ഷെ എപ്പോഴും വീഡിയോ കാണുന്നതിനെക്കാട്ടി നല്ലത് അവർക്കും നല്ല, കാരണം വീഡിയോ കണ്ടിട്ട് കാണുന്ന പോലെ കാര്യമില്ല ചിലപ്പോൾ പശുവിനെ, അല്ലേ?
അതെ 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 അതെ.
ശരി, ആ ആ
ഇത് ഇങ്ങനെയല്ല, ഇത് ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെയല്ല എന്നൊക്കെ പറയും.
പറയാം. അതെ,
അപ്പൊ അത് കാരണം നേരിട്ട് വന്നിട്ട് എടുക്കണതാണ് ഏറ്റവും നല്ലത്.
എപ്പോഴും നേരിട്ട് വന്ന് പശുക്കളെ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും.
കണ്ട്
ആ,
പ്രസവിച്ച പശുവാണെങ്കിൽ കറന്ന് നോക്കി കറവ കണ്ട് കൊണ്ടുപോവാ, അതിൽ കുഴപ്പമില്ല.
ഓ ശരി, ഓക്കെ ഓക്കെ. ആ ശരി. ചനയല്ല, പ്രസവിച്ച പശുവാണെന്നുണ്ടെങ്കിൽ വന്ന് കറന്ന് നോക്കാണല്ലേ?
കറന്ന് നോക്കി കൊണ്ടുപോവാ.
ഓക്കെ, ആ
ഇനിയിപ്പോ ചെനയിൽ എടുക്കുകയാണെങ്കിൽ നമ്മ 4 കാമ്പിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ, കാമ്പിന് ഗ്യാരണ്ടി ഉണ്ട്.
കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കും.
അതായത് ഈ പൊട്ടക്കാമ്പെന്നൊക്കെ പറയുന്ന സാധനം.
പ്രസവിച്ച് ആ അതെ അതെ അതെ.
ഓക്കെ, ആ ആ
അത് പ്രസവിച്ച് അപ്പം തന്നെ ഒരു വീഡിയോ ഇട്ട് തരിക. അതായത് കാമ്പിന് കംപ്ലൈന്റ് ആണോ അതിന് അപ്പോഴേക്കപ്പോഴെ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ മാറ്റി കൊടുക്കാനുള്ള സൗകര്യം ചെയ്യും.
ഓക്കെ, മാറ്റി കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആ ഒരു ഗ്യാരണ്ടിയും കാര്യങ്ങളുണ്ട്.
ഓ ഓ ഓ
പിന്നെ എപ്പോഴും നമുക്ക് പാലിന് എപ്പോഴും ഇതിന്റെ ഇത്ര ആവറേജ് ആണ് നമ്മൾ പറയുന്നത്.
ആവറേജ് പാലാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ദൈവമല്ല ഉള്ളിൽ കിടന്ന് നോക്കാൻ.
അതെ, എപ്പോഴും കുറഞ്ഞ് പ്രതീക്ഷിക്കുക.
അതെ, ഞാൻ എപ്പോഴും പറയണമെന്ന് വെച്ചിട്ട് ഒരു 2 ലിറ്ററോ 3 ലിറ്ററോ കമ്മിയേ പറയുള്ളൂ.
ആ ആ ഓക്കെ, അവർക്ക് സന്തോഷമാണ്, കൊണ്ടുപോയവർക്കായാലും ഒരു ഇത്.
അപ്പൊ അത് കൂടി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം. അതെ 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 അതെ.
ഓക്കെ ചേട്ടാ, നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ചെറിയ പശുക്കളുണ്ടല്ലോ, ഈ കാണുന്നല്ല ചെറിയ പശുക്കളല്ലേ?
ആ ഇതാ നോക്കി, ഇതൊക്കെ ചെറിയ പശുവാണ്. ആ HF jersey cross ആണ്.
ഓക്കെ, ഇത് കടിഞ്ഞൂലാണോ കേട്ടോ? ഇത് രണ്ടാമത്തെ അല്ലേ?
ഇത് കഴിഞ്ഞു രണ്ടാമത്തെ അതെ.
രണ്ടാമത്തെ അല്ലേ? അത് മടി ഇറങ്ങിയിട്ടുണ്ടോ? അത് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടോ?
അല്ല അല്ല, ഇത് കടിഞ്ഞിലാണ്.
കടിഞ്ഞൂലാണോ? ആ, അതാ ചോദിച്ചത് കടിഞ്ഞൂലാണോ എന്ന്.
ആ കടിഞ്ഞിലാണ്. ആ ഇത് കടിഞ്ഞിലാണ്.
കടിഞ്ഞൂലല്ലേ?
അതാ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ അത് ജേഴ്സി.
ജേഴ്സി, രണ്ട് ജേഴ്സികളൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ഇത് ഇതേപോലത്തെ പശുക്കള് നമുക്ക് സ്കീമിന് വേണമെങ്കിലും ഇതേപോലത്തെ നിറയെ പശുക്കളുണ്ട്.
ഓക്കെ, ചെയ്യാ കിട്ടുമല്ലേ?
ഓ, സ്കീമിന് തമിഴ്നാട്ടിൽ നിന്ന് എടുക്കാം, നമ്മുടെ ഇവിടെ നിന്ന് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഏതിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, എടുക്കാം. ഓക്കെ, അപ്പൊ സ്കീമിനായാലും നമുക്ക് ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് മറ്റേ അതെല്ലാം പേപ്പർ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒക്കെ പക്കയായി നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇതെല്ലാം നമ്മുടെ HF jersey ക്രോസുകളുണ്ട്, ക്രോസാണ്.
ക്രോസ് ആണ്. ആ
ഓക്കെ, ഇതെല്ലാം ജേഴ്സി ഇതാണ് ഈ നിൽക്കുന്നത് ജേഴ്സി ഉണ്ട്, പ്യുവർ ജേഴ്സി അല്ലേ?
ഇത് പ്യുവർ ജേഴ്സി ആണ്.
ഓക്കെ, അപ്പൊ ജേഴ്സി എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ഫാറ്റുള്ള പാല് കിട്ടും.
ആ ക്വാളിറ്റി ഇതാ നൈസ് തോലാണ്.
ഓക്കെ
നൈസ് തോലാണ്. ഇതൊക്കെ നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഇവിടെ എത്രാമത്തെ പ്രസവത്തിലുള്ള ചനയുള്ള പശുക്കൾ എടുക്കുന്നതാണ് കൂടുതൽ ലാഭം ഇവിടെ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ?
കയ്യിലും കാണും.
അല്ല, ചേട്ടൻ എങ്ങനെ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാറുള്ളത്?
തമിഴ്നാട് വന്നു ഞാൻ അതായത് ഇപ്പോൾ ചെനപ്പശു എടുക്കുകയാണെങ്കിൽ സെക്കൻഡ് ലാക്ടേഷൻ എടുക്കുക, സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ്.
ആ ആ ഓക്കെ
ഇപ്പൊ കടിഞ്ഞൂൽ എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം നമുക്കത് പറയാൻ പറ്റില്ല, പാല് ഇത്ര ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, പറ്റത്തില്ല.
ആ ഇതിപ്പോ സെക്കൻഡ് തേർഡൊക്കെ ആകുമ്പോൾ നമുക്കത് ഏകദേശം നമുക്ക് നോക്കിയാൽ പറയാൻ പറ്റും.
ഓക്കെ, അത് പറയുന്ന പാലിനെക്കാട്ടി വലിയ വ്യത്യാസം വരത്തില്ല.
വ്യത്യാസം വരില്ല, വരത്തില്ല.
ഓക്കെ
1 ലിറ്റർ 1/2 ലിറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസം വരും. അത് നമ്മൾ തീറ്റ കൊടുക്കുന്നതനുസരിച്ച് അത് കൂടും ചെയ്യും.
ഓക്കെ. പിന്നെ അതുമല്ല ഏട്ടാ, വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഇവിടെ എന്ന് പറയുമ്പം ഒരേ സമയത്തെ കറ, ഇപ്പൊ രാവിലെ 6 മണി വൈകുന്നേരം 6 മണിക്കുള്ള കറവയാണ്.
അതെ അതെ അതെ, മാറ്റം വരും,
പക്ഷെ നമ്മുടെ അവിടെ രാവിലെ 6-ന് കളന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 2 മണിക്ക് അല്ലെ ആ സമയത്ത് കറക്കുക. അപ്പൊ എന്തായാലും ആ ഒരു പാലിന് വ്യത്യാസം വരും അല്ലേ?
മാറ്റം വരും, മാറ്റം വരും തീർച്ചയായിട്ടും. അതെ, അത് ഇവിടെ 10ഉം 8ഉം കറക്കണത് അവിടെ പോകുമ്പോ 12ഉം 6 5 ആ റേഞ്ചിലാവും.
6 അങ്ങനെ വ്യത്യാസം വരാറുണ്ട്. ഓക്കെ, അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
മനസ്സിലാക്കണം. പിന്നെ പശുവിനെ എടുക്കുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ള പശുവിനെ തെരഞ്ഞു നോക്കിയിട്ട് എടുക്കുള്ളൂ.
ഓക്കെ, എടുക്കുക. ഓക്കെ.
നമുക്കിപ്പോ പശുവിനെ വാങ്ങിക്കൊടുക്കുമ്പോൾ കസ്റ്റമർ നമുക്ക് വലുതാണ്.
അതെ.
കാരണം നാളെ നമുക്കൊരു പ്രശ്നം വരാൻ പാടില്ല.
അതെ, നാളെ അതുമല്ല, നിങ്ങളിപ്പോ ഇത്രയും 10 വർഷമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അല്ലേ, ഇപ്പൊ കൊണ്ടുവന്ന പശു മോശമാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരോ അവന്റെ കൂട്ടുകാരും ആരും വരത്തില്ല.
ആ അതെ അതെ അതെ, മോശമാണെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കതിൽ നമ്മുടെ വീടെത്തും. അപ്പൊ അത് കാരണം കൊണ്ട്
അതല്ല, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല ഫേസ്ബുക്ക് ഗ്രൂപ്പൊക്കെ എന്തായാലും ഇപ്പൊ ആരെങ്കിലും മാറ്റിക്കൊണ്ട് പോയി എന്തെങ്കിലും മോശമാണെന്നുണ്ടെങ്കിൽ അതിനകത്തിട്ട് അലക്കും
അതെ, പിന്നെന്താ, അത് തീർച്ചയായിട്ടും. പിന്നെ നമ്മളൊരു മലയാളിയല്ലേ, നമുക്കറിയാലോ.
അല്ലേ? അതെ അതെ അതെ.
തമിഴ്നാട് പോയി അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു വീടുകളിൽ പോയി കെട്ടുത്തറയിൽ പോയി നമ്മൾ നല്ല പശുവിനെ ഞാൻ ദിവസം പോകാറുണ്ട്.
ഓക്കെ.
അപ്പൊ നമുക്ക് നല്ല പശുവിനെ അവർ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്, വില ഉദ്ദേശിക്കുന്നത്, അത് നേരിട്ട് കണ്ടിട്ട് നമുക്ക്
ആ രീതിയിൽ. ഓക്കെ, നിങ്ങൾ വരിക, നിങ്ങളുടെ ബഡ്ജറ്റിൽ പറ്റിയ പശുക്കൾ, നല്ല പശുക്കൾ നമ്മൾ മാക്സിമം എല്ലായിടത്തും കൊണ്ട് കറക്കി കാണിച്ചു തരും.
പശുക്കൾ അതെ അത് ഏത് ഭാഗത്തും കറക്കി കാണിച്ചു തരും.
എല്ലാ അവർക്ക് ആവശ്യമുള്ള പശുക്കളെ വാങ്ങിച്ചു കൊടുക്കുക.
ഇപ്പോൾ ഒന്നോ രണ്ടോ പശുവിനെ എടുക്കാൻ വന്നാലും ഞാനൊരു 19ഓളം പശുക്കളെ കാണിച്ചു കൊടുക്കും.
പശുക്കളെ കാണിച്ചു കൊടുക്കും അല്ലേ?
അതിൽ നിന്ന് ഒന്നോ രണ്ടോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ബാർഗൈൻ ചെയ്ത് വാങ്ങും.
ഓക്കെ ഓക്കെ. ഓക്കെ, ഇനിയിപ്പോൾ ചേട്ടൻ്റെ ഇനിയിപ്പം ഇപ്പൊ പശുവിനെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം?
പശുവിന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കുക, കോൾ ചെയ്യുക.
ഓക്കെ.
അപ്പം കോൾ ചെയ്യുമ്പോൾ അത് 1-2 ദിവസം മുന്നേ വിളിക്കണം, അല്ലെങ്കിൽ എനിക്ക് പാർട്ടി ഉണ്ടാവും.
ഓക്കെ. ഓക്കെ.
അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ 2 ദിവസം മുന്നേ വിളിച്ചിട്ട് പറയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അന്ന് മാറ്റി വയ്ക്കും.
ആ ആ ഓക്കെ.
ആ ദിവസം മാറ്റി വയ്ക്കും.
ഓ ഓക്കെ.
ആ ദിവസം മാറ്റി വെച്ചിട്ട് പാലക്കാടാണോ വരുന്നത്, പാലക്കാട് വന്നിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് വീടുകളിൽ കൂടെ അതുപോലത്തെ കച്ചവട ഫാമിൽ കൂടെ എല്ലാവിടെയും പോയിട്ട് നോക്കിയിട്ട് ഏതൊക്കെ പശുക്കളാണ് ഇഷ്ടപ്പെട്ടത് അത് നോക്കിയിട്ട് അതിൻ്റെ ഓണറായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കുക, വില സംസാരിച്ചിട്ട് നമ്മൾ എടുക്കുന്നതാണ്.
ഓക്കെ. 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 അപ്പൊ എന്തായാലും വരുന്നവർ മുൻകൂട്ടി വിളിച്ചിട്ട് വരിക അല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും മുൻകൂട്ടി വിളിച്ചിട്ട് വരണം.
അതുമല്ല, നിങ്ങളുടെ ഫാമിലായാലും ചിലപ്പം വേറെ ആളെ ഏൽപ്പിച്ചിട്ട് വേണം വരാൻ.
ആ അതെ അതെ, നമ്മ ഹിന്ദിക്കാരാണ് പണിക്ക്.
ഓ ശരി,
പിന്നെ രാവിലത്തെ അവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ.
നമുക്കിതിനു വേണ്ടി ഇറങ്ങാന്.
അപ്പൊ അതിൻ്റെ ഒരു സൗകര്യം നമുക്ക് കാണണം.
ഓക്കെ ഓക്കെ, അത് നല്ലതായിരിക്കും.
അപ്പൊ 2 ദിവസം മുന്നേ വിളിക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഓക്കെ ഏട്ടാ.